കടലിനക്കരെ ഏഴിലമ്പാലയിലായിരം മൊട്ടു വിരിയൂലേ.
ആയിരം മുട്ടിലൊരഞ്ഞാഴി തേനുണ്ണാനോമന വണ്ടുമുരളൂലേ.
കടലിനക്കരെ ഏഴിലമ്പാലയിലായിരം മൊട്ടു വിരിയൂലേ.
ആയിരം മുട്ടിലൊരഞ്ഞാഴി തേനുണ്ണാനോമന വണ്ടുമുരളൂലേ.
അക്കരെ ഇക്കരെ ഓടിയൊഴുകുന്നൊരോടി വള്ളമൊരുങ്ങൂലേ.
മിന്നും വലയിലെ ചിപ്പിയിലിത്തിരി മുത്തുകിടന്നു തിളങ്ങൂലേ.
അക്കരെ ഇക്കരെ ഓടിയൊഴുകുന്നൊരോടി വള്ളമൊരുങ്ങൂലേ.
മിന്നും വലയിലെ ചിപ്പിയിലിത്തിരി മുത്തുകിടന്നു തിളങ്ങൂലേ. മുത്തുകിടന്നു തിളങ്ങൂലേ, മുത്തുകിടന്നു തിളങ്ങൂലേ.
അന്തിക്കടപ്പുറത്തോരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
ഞാനല്ല പരുന്തല്ല തേരകളല്ല, ചെമ്മാനം വാഴണ തുറയരയൻ. അങ്ങേ കടലില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ.